Sir.
A C Narendran ഒരു കാരണവശാലും അകത്തേക്ക് വരാൻ പാടില്ല.
Sir.
Go, block him.
നരി, ഞാൻ ഹമീദ്. പ്ലീസ്.
ഹമീദ് മാറ്,
നരി, ദയവായി ഞാൻ പറയുന്നു.
മാറി നിക്കണോ?
Hey, don't move.
All right.
You bloody get the hell out of here. Oh. You?
ഏ നരി, വിട്ടിത്തരം കാണിക്കുന്നുള്ള ഇഡിയറ്റ്. നരി, പിടിച്ചു മാറ്റടാ. എടാ, ഒരു മരണം നടന്ന സ്ഥലമായത്.
So what sir? മരണം നടന്ന സ്ഥലത്തേക്ക് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന് പോകാം. തടയാൻ പാടില്ല ഒരുത്തനും. I am doing my duty.
അവന്റെ ഒരു ഡ്യൂട്ടി. വിളിച്ചോണ്ട് പോടാ എന്റെ കൺമുന്നിൽ നിന്ന്. Bloody.
No sir, I want to know why the hurry. മരണം സംഭവിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ പോസ്റ്റ്മോർട്ടം. എല്ലാ ഫോർമാലിറ്റീസും ഓടിച്ചു തീർത്ത് ബോഡി ഗോവയ്ക്ക് പാഴ്സൽ ചെയ്യാൻ ആർക്കാണ് സാർ തിടുക്കം? Come on, who gave the orders? എനിക്കറിയണം.
നോ, നിനക്കറിയാനുള്ള സ്റ്റേറ്റ്മെന്റ്സും റിപ്പോർട്ട്സും അടക്കം കൃത്യസമയത്ത് നിന്റെ ടേബിളിൽ എത്തിച്ചേരും. അതിന് അധികാരപ്പെട്ടവര്. വെയിറ്റ് ടിൽ that. അത്ര മതി ഡ്യൂട്ടി.
<laughs> ഈ പറഞ്ഞതിന്റെയൊക്കെ മഹത്വം ഒരുപാട് കൊല്ലം മുമ്പ് നിങ്ങൾ എന്നെ പഠിപ്പിച്ചതല്ലേ sir? Come on.
Get lost I say. ഇറക്കിക്കൊണ്ട് പോടോ ഈ.
Yes sir, this explains a lot.
എടാ നരി, എടാ.
മരിച്ചു കിടക്കുന്ന രമാബഹന്റെ നാവിന് ജീവൻ വെച്ചാൽ അവരൊരുപക്ഷെ വിളിച്ചു പറയാൻ ആഗ്രഹിക്കില്ലേ സത്യങ്ങൾ? അതിന്റെ നൂറിരട്ടി വിളിച്ചു പറയുന്നുണ്ട് ഇപ്പോ. എന്നെ ഇവിടെ നാട്ടിയിറക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഉത്സാഹം, ഈ വെമ്പൽ, this betrays you sir, your intentions. ഒളിക്കാൻ ഒരുപാടുണ്ട് സാർ നിങ്ങൾക്ക്, ആർക്ക് വേണ്ടിയാണെങ്കിലും. And this tells me why you are too bloody bothered. Enough. Thank you.
ഇഷ്ടപ്പെട്ടു നരിയെ. ഒറ്റയ്ക്ക് യുദ്ധം ചെയ്ത് ലോകം നന്നാക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന വിഡ്ഢികളുണ്ടല്ലോ, വീരപുരുഷന്മാർ, നരിയെ പോലെ. ഇഷ്ടമാ സേതുവിന്. ദയ, ദീനാനുകമ്പ, സഹതാപം, ദാക്ഷിണ്യം, അങ്ങനെ എല്ലാം ചേർത്തൊരിഷ്ടം. ഉം, പൊയ്ക്കോ. ഉം.
ഒറ്റയ്ക്ക് ബ്രഹ്മം പിടിച്ചിറക്കി സർവം കാൽക്കീഴിലാക്കാൻ ഒരുമ്പെട്ടിറങ്ങുന്ന മഹാബുദ്ധിശാലികളുണ്ടല്ലോ നിന്നെ പോലെ. The pompous, the vain glorious. ഒറ്റ സത്യമേ തിരിച്ചറിയാതെ പോകുന്നുള്ളൂ അവസാന നിമിഷം വരെ. That they make the best among fools. എത്രയും മികച്ച വിഡ്ഢികൾ. The most ludicrous. You belong. ഒന്ന് ഓർത്തു വെച്ചാൽ മതി. Till we meet next.
അളിയാ, ഹലോ ജലപാലൻ, ഓർമ്മയുണ്ടോ? അളിയൻ വാ, വന്നേ. ആ അതെന്നാ ഏർപ്പാടാ, ഇത് നമ്മളെ ജൂറിസ്ഡിക്ഷൻ. അളിയൻ വാ, നമുക്കൊന്ന് കൂടിയേച്ച് പോവാ. ഏ
നരിക്ക് കെണിവെക്കാനാണെങ്കിൽ ഇത് പോര ജലപാല സന്നാഹം. ചെന്ന് പറയണം നിന്നെ അയച്ചവരോട്, അവരാരാണെങ്കിലും. കേട്ടടാ കള്ള ജലപാല മോനെ.
ടെൻഷനാന്ന് പറഞ്ഞ് ഇവിടെ വന്ന് മിണ്ടാതെ കുത്തിയിരിക്കും.
Good morning.
അസ്സലാമു അലൈക്കും.
ആ വാലൈക്കും സലാം.
കേസിന്റെ കാര്യം ചോദിച്ചോണ്ട് അങ്ങോട്ട് ചെന്നേച്ചാ മതി.
ആ ആ നീ എന്തെന്നാണ് ഈ പനറ്റുന്നേ അവിടെ ചെവിയിലോട്ട്?
ഞങ്ങള് പെണ്ണുങ്ങൾ തമ്മിൽ പറഞ്ഞതാ.
ആ എന്നാ പിന്നെ എന്തേലും വിട്ടിത്തമായിരിക്കും.
നിങ്ങളൊന്ന് പോയി മനുഷ്യനെ.
നീ ചെല്ലേ, അല്ലെങ്കിൽ തന്നെ കേസിന്റെ ടെൻഷൻ എല്ലാം കൂടെ മണ്ടയിലോട്ട് കേറിയിട്ട് പ്രഷറിന് ഗുളിക രണ്ടെണ്ണം കൂടുതൽ വിഴുങ്ങിയേച്ച് നിൽക്കുക ഞാൻ. ആ പോ.
നീ ഒന്ന് വിട്ടേ പ്രഭേ.
ഉം
ആ അത് പിന്നെ നിങ്ങൾ ഈ ടെൻഷൻ മുഴുവൻ ഒറ്റയ്ക്ക് പിടിക്കുന്നതിന്റെയാ. ദേ നരീനെ കണ്ടുപഠിക്ക്.
ആ ആ ആ
കേസിന്റെ കാര്യങ്ങൾ മുഴുവനും പ്രഭയുടെ കൂടെ ഷെയർ ചെയ്യും.
ഓ ആ പണ്ടൊരു കേസിന്റെ ടെൻഷൻ രണ്ടും കൂടെ ഷെയർ ചെയ്തതിന്റെയാ ഒടുക്കം പേരുദോഷം തീർക്കാൻ നമ്മൾ റേഷൻ കച്ചേരി പോയി സാക്ഷി ഒപ്പിട്ട് കൊടുത്തത് അല്ലേടി?
അങ്ങനെ വേണം ആണുങ്ങള്. വന്നേ.
ആ എടാ ഹേമമ്പലം തട്ടിയായിരുന്നോടോ ഇന്നലത്തെ stunt?
No sir, I am perfectly all right.
ആ ആ ആ ജലപാലൻ ഒറ്റയ്ക്ക് ധൈര്യപ്പെടുകയല്ല.
ഇല്ല സർ, I G Balu, Appichai, Sethu, അങ്ങനെ ഏത് ധൈര്യം വേണമല്ലോ ആകാൻ പറയില്ല.
റിപ്പോർട്ട്സില്
സാർ വായിച്ചില്ലേ? An excessive dose of barbiturates followed by a massive cardiac arrest. ഉറക്കത്തിൽ രമാബഹൻ മുൻപ് മൂന്ന് തവണ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട്. ഒരിക്കൽ ഒരു പ്രണയ നൈരാശ്യം, മറ്റു പലതും കൂനൂർ പഠിക്കുമ്പോൾ, പിന്നെ രണ്ടു തവണ വീണ്ടും ഗോവയിൽ ഹർഷപുരി ആശ്രമത്തിൽ സന്യസിക്കാൻ ചേർന്ന കാലത്ത്.
എടാ നിനക്കിതൊക്കെ
ആശ്രമത്തിൽ നിന്ന് അവർ തന്നെ പ്രൊവൈഡ് ചെയ്ത ബാക്ക്ഗ്രൗണ്ട്സ് ആണ് രമാബഹൻ ഒരു പശ്ചാത്തലമുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ, വിശ്വസിപ്പിക്കാൻ. അവരുടെ സെക്രട്ടറിയുടെയും അടുപ്പമുള്ള മറ്റ് അന്തേവാസികളുടെയും മൊഴികൾ അത് സ്ഥാപിച്ചെടുക്കുന്നുണ്ട്. That she was depressed perpetually.
നീ വിശ്വസിച്ചോ?
ക്രാപ്പ്
നമ്മൾ അന്വേഷിച്ചെന്ന് തൊടുന്നിടം തൊടുന്നിടം ഓരോ കണ്ണിയായിട്ട് മുറിച്ചോണ്ടിരിക്കുക അവര്, ആരായാലും അല്ലടാ.
സർ. പക്ഷേ ഇനി അങ്ങോട്ട് നമ്മൾ ചെന്ന് തുടർന്നെങ്കിൽ അതവനങ്ങനെ ഒറ്റ വെട്ടിന് മുറിക്കാൻ പറ്റുന്ന കണ്ണിയാവില്ല സർ.
എന്നാലും ആരായിരിക്കുന്ന നിന്റെ?
ആരുമാവാ സർ, കണ്ടതല്ലേ കാരുണ്യദീപത്തിൽ the late രമാബഹന്റെ യാത്രയപ്പിന് വന്നു നിരന്ന പ്രമാണിമാരിൽ ആരും അവസാനം വന്നിറങ്ങിയ ഈ അപ്രതീക്ഷിത വി ഐ പി അടക്കം anybody. And we will just jumble the links.
എന്ന് വെച്ചാല്
എന്ന് വെച്ചാൽ എന്തും നമുക്ക് ഊഹിക്കാം. നിങ്ങളുടെ ഈ ദൈവപുത്രൻ ഈ വി ഐ പി അടക്കം ആരെയും സംശയിക്കാം from an investigator's point of view.
ഹാ
Sir, ഏത് നിലയ്ക്കെന്നറിയില്ല, എത്ര ആഴത്തിലെന്ന് ഊഹവുമില്ല. But he too is involved, connected എവിടേക്കോ. ആ സാർ, സാറ് പറഞ്ഞില്ലേ ഗോവ ഇന്റലിജൻസിന്റെ report? I did follow up. സേതുവിനും miss Helen കോടയ്ക്കുമൊപ്പം ഗോവ palm beach അനക്സിൽ ഇവനും ഉണ്ടായിരുന്നു sir. And he was having a good time too.
That means
That means fun, girls, booze and stuff. ആട്ടവും പാട്ടും കൂത്തും കൂടിയെല്ലാം. But that's absolutely no concern of ours.
ഹാ ഒന്ന് തെളിച്ച് പറയണ്ടേ നരി, ഇവനെങ്ങനെ?
No, തൽക്കാലം പറയില്ല സർ. കൂടെ കിടക്കുന്ന സ്വന്തം ഭാര്യയോട് പോലും. ആ ഇന്ന് രാത്രിയോ നാളെ പുലർച്ചെയോ മുൻ പരിപാടികൾ മുഴുവൻ റദ്ദ് ചെയ്ത് സി എം കൊച്ചിയിലെത്തുന്നു. An abrupt lightning visit അല്ലേ സർ? റിപ്പോർട്ട് കിട്ടിയില്ലേ?
ഓ ഓ കിട്ടി.
ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഗോപ്യം. But I expect a showdown.
എന്നാടാ?
ഒരു